നമസ്കാരം. pathirum Kathirum. യോദ്ധ സിനിമയിലെ അരശുമൂട്ടിൽ അപ്പുക്കുട്ടനെ പോലെയാണ് mvgovindanmaster. തോൽക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ ആത്മവിശ്വാസം കൈവിടില്ല. ചെസിൽ തോറ്റാൽ കാവിലെ പാട്ടുമത്സരത്തിന് കാണാമെന്ന് പറയും. പാട്ടുമത്സരത്തിൽ അപ്പുക്കുട്ടൻ്റെ ഉടുമുണ്ടഴിച്ച് അശോകൻ തലയിൽ കെട്ടുമ്പോഴും ഒരു കറക്കമുണ്ട് പാവം അപ്പുക്കുട്ടൻ. അതുപോലെയാണ് cpm. തോറ്റു തുന്നം പാടുമ്പോഴും എന്തൊരു ആത്മവിശ്വാസമാണെന്നോ. ഇരുപതിൽ ഇരുപത് സീറ്റും ഇത്തവണ നേടുമെന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ശരിയാണോ മാഷേ എന്ന് ചോദിച്ചാൽ മത്സരം അവസാനിക്കും വരെ അങ്ങനെ തന്നെ പറയുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ആദ്യം ജയിക്കുന്ന സീറ്റിന്റെ കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി. അതാണ് pathnamthitta. നട്ടേടം വെട്ടിയാൽ ചുട്ടെങ്കിലും തിന്നാമെന്ന് കരുതി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പാകാതെ മാറ്റിവെച്ച ഒരു വിത്താണ് thomasisaac. നട്ടാൽ ഉടൻ മുളയ്ക്കുമെന്നതുകൊണ്ട് pathnamthittaയ്ക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയിരുന്നു. എന്തൊരാത്മവിശ്വാസവും പ്രസരിപ്പുമാണെന്നോ ഈ മനുഷ്യന്. ആലപ്പുഴയിലെ ചൊരിമണലിൽ ഇപ്പോൾ ഇതിന് വേര് പിടിക്കില്ല. അതുകൊണ്ട് ചട്ടിയടക്കം ഇങ്ങോട്ട് മാറ്റുകയായിരുന്നു. ബാക്കി സ്ഥാനാർത്ഥികളൊക്കെ അതാത് പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ട തെറി മാത്രം കേട്ടാൽ മതിയായിരുന്നു. പക്ഷേ thomasisaac കേരളം മുടിഞ്ഞ് മുണ്ടക്കോൽ വെച്ചതിൻ്റെ മുഴുവൻ പ്രാക്കും കേൾക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. pathnamthittaയിൽ പ്രവേശിച്ച് ഏതാനും ദിവസം കൊണ്ട് തന്നെ thomasisaac തള്ളു തോമ എന്ന വിളിപ്പേരിന് പാത്രീഭൂതനായി. ജാലിയൻ കണാരനും പിണറായി വിജയനും തോറ്റുപോകും തോമായ്ക്ക് മുമ്പിൽ. അമ്മാതിരി തള്ളാണ് അച്ചായൻ തള്ളിമറിക്കുന്നത്. ഈ അച്ചായന് വേണ്ടിയാണ് ശാന്തമായി പോയിക്കൊണ്ടിരുന്ന സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റിൽ ആദ്യമായി അടിപൊട്ടിയത്. അച്ചായൻ്റെ പ്രചാരണത്തിന് കൊഴുപ്പ് കുറഞ്ഞെന്നും വരവേൽപ്പ് വേണ്ടത്ര ശോഭിച്ചില്ലെന്നും ഒരു മുൻ എം എൽ എ അങ്ങ് പറഞ്ഞു കളഞ്ഞു. അതോടെ ആ മുൻ എം എൽ എയുടെ മെഡുല്ല ഒബ്ലോങ്കേറ്റ നോക്കി മറ്റൊരു സഖാവ് പിന്നിൽ നിന്നും ഒരൊറ്റ തല്ലായിരുന്നു. അടികൊണ്ട പുള്ളി നിലത്ത് വീണു. അതോടെ അടികലശലും തെറിവിളിയുമായി. ഇക്കാര്യം പിറ്റേന്ന് മലയാള മനോരമ വാർത്തയാക്കി. തല്ലിയതും തല്ലുവാങ്ങി നിലത്ത് വീണതും ആരാണെന്ന് ചെറിയ സൂചന പോലും ആ വാർത്തയിൽ ഉണ്ടായിരുന്നില്ല. അതോടെ നാട്ടിലെ സഖാക്കൾക്ക് ആകാംക്ഷയായി. ഇതിനെല്ലാം ദൃക്സാക്ഷിയായ വാസവൻ മന്ത്രിക്ക് ഇ സി ജി എടുക്കേണ്ട അവസ്ഥ വന്നു. സഖാക്കൾ തമ്മിൽ തല്ലിയത് നാട്ടിലെല്ലാം പാട്ടായി. പിറ്റേന്നതാ തല്ലുവാങ്ങിയ സഖാവിനെ ഇടത് കൈയിലും അടി കൊടുത്ത സഖാവിനെ വലത് കൈയിലും പിടിച്ച് പാർട്ടിയുടെ ജില്ലാ secretary K P Udayabhanu press ക്ലബിലെത്തി. ആ സഖാക്കളുടെ പേര് പത്മകുമാറെന്നും ഹർഷകുമാറെന്നുമായിരുന്നു. രണ്ട് കുമാരന്മാരെയും ഇടം വലമിരുത്തി ഉദയഭാനു പറഞ്ഞു, അടി നടന്നിട്ടില്ല, നോക്കൂ, ആർക്കും പാടോ മുറിവോ ഒന്നുമില്ലല്ലോ.
ആശയപരമായ സംവാദങ്ങൾ മാത്രമാണ് നടന്നത്. പാർട്ടി അതിൻ്റെ രാഷ്ട്രീയ സ്വഭാവം നിലനിർത്താൻ വേണ്ടി നടത്തുന്ന പ്രത്യയശാസ്ത്രപരമായ ചർച്ചകൾക്കിടയിൽ എതിരാളി നിലത്ത് വീണു എന്നിരിക്കും. അതൊന്നും വിഭാഗീയതയുടെ ഭാഗമല്ല. ഡൗൺ ടു എർത്ത് എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയാണ്. ഇരുപത് സീറ്റും നേടുമെന്ന് മത്സരം തീരുന്നതുവരെ പറയുമെന്ന ഗോവിന്ദവചനം വന്നതോടെ ചാവേറുകളത് ഏറ്റുപാടി ആനന്ദിക്കുകയാണ്. ഒരു മയത്തിൽ തള്ളണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ശരിക്കും മയത്തിൽ തള്ളുന്നയാളാണ് ഈ തോമാച്ചായൻ. അച്ചായൻ്റെ ഭാഷ എത്ര മൃദുവാണ്, മുഖമെത്ര പ്രസന്നമാണ്. പ്രസ് ക്ലബിലെ ചർച്ചയ്ക്കിടയിൽ antoantony പറഞ്ഞ വാക്കു പാലിക്കാത്തതിലാണ് ഇപ്പോൾ ഐസക്കിന് സങ്കടം. നാളെ മറുപടിയുമായി വരാമെന്ന് പറഞ്ഞു പോയ ആന്റോയെ കാത്ത് പ്രസ് ക്ലബിന് മുമ്പിൽ മരച്ചുവട്ടിൽ ഒരേ നിൽപ്പാണ് അച്ചായൻ. എസ് എഫ് ഐക്കാരുടെ കൈകൊണ്ട് ചത്ത ഒരു കെ എസ് യുക്കാരൻ്റെ പേര് പറയാമോ എന്ന ചോദ്യത്തിന് ആന്റോ പറഞ്ഞത് നാളെ ഞാൻ പേരുമായി വരാമെന്നാണ്. ഇത് പറഞ്ഞിട്ട് പോയ ആന്റോ പിന്നെ ആ വഴിക്ക് വന്നില്ല. വാക്കുപാലിക്കാത്ത ആന്റോയ്ക്കെതിരെ മിസ്റ്റർ ബീൻ കഥാപാത്രത്തെ കൂട്ടുപിടിച്ച് veenageorge ഒരു ട്രോളങ്ങ് ചെയ്തു. കാത്തുനിന്നും അടുത്ത് താഴെ വീഴുന്ന മിസ്റ്റർ ബീൻ ആയിരുന്നു കഥാപാത്രം. അതോടെ ആ ട്രോൾ എടുത്ത് കോൺഗ്രസിന്റെ സൈബറുകൾ വീണയുടെ തലയ്ക്കടിച്ചു. പൂർത്തിയാകാത്ത പദ്ധതികളായിരുന്നു അതിൽ നിറയെ. അതോടെ വീണ പമ്പയാറ് നീന്തി അപ്പുറമെത്തി സ്ഥലം കാലിയാക്കി. എന്തുകൊണ്ടാണ് കെ എസ് യുക്കാർ എസ് എഫ് ഐക്കാരുടെ കൈകൊണ്ട് ചാകാതിരുന്നത് എന്ന ഐസക്കിന്റെ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഓരോ കെ എസ് യുക്കാരനും ഒരു അയ്മനം സിദ്ധാർത്ഥനാണ്. അയ്മനം സിദ്ധാർത്ഥൻ സത്യനന്തിക്കാടന്റെ സിനിമയിലെ ഫഹദ് ഫാസിൽ ചെയ്ത കഥാപാത്രമാണ്. അഭിമന്യുവിനെ പോലെ ചെന്നു കയറി കുത്തുവാങ്ങുന്ന നിഷ്കളങ്കന്മാരല്ല കെ എസ് യുക്കാർ. അടിയെന്ന് കേൾക്കുന്ന മാത്രയിൽ തടി കേടാകാതിരിക്കാൻ സിദ്ധാർത്ഥനെ പോലെ വാണക്കുറ്റി വിട്ട പോലെ അവർ ഓടും. അതുകൊണ്ടാണ് ചാകാതിരുന്നത്. ഇപ്പോൾ അതും കുറ്റമായോ? എസ് എഫ് ഐക്കാരെ പോലെ കത്തിക്ക് മുമ്പിൽ വിരിമാറ് കാണിച്ചു നിൽക്കുന്ന വിപ്ലവ വീര്യം കാണിക്കാറില്ല കെ എസ് യുക്കാർ. ഇതൊന്നും അറിയാതെയാണ് കാലന്റെ കണക്കപ്പിള്ളയായ ചിത്രഗുപ്തനെ പോലെ കൊന്നതിൻ്റെയും ചത്തതിൻ്റെയും കണക്ക് പുസ്തകവുമായി ഐസക്ക് ആന്റോയെ കാത്തു നിൽക്കുന്നത്. ആദ്യം ജയിക്കുന്നത് pathnamthittaയായിരിക്കുമെന്ന് ഗോവിന്ദൻ പറഞ്ഞെങ്കിൽ മത്സരം തീരും വരെ നമുക്കത് ഏറ്റുപറയാം. അതുവരെ തള്ളുതോമ സ്വപ്നങ്ങളൊക്കെ തള്ളിമറിക്കട്ടെ. നന്ദി.